നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. ഗസയിൽ ഇസ്രയേൽ വംശഹത്യ തുടരുകയാണ്. റിപ്പോർട്ടുകൾ പ്രകാരം നടന്നുകൊണ്ടിരിക്കുന്ന ഇസ്രയേലി യുദ്ധത്തിൽ അൻപത്തി അയ്യായിരത്തിലധികം പലസ്തീനികൾ കൊല്ലപ്പെട്ടു. പട്ടിണി കിടത്തിയും കുടിവെള്ളം നൽകാതെയും പലസ്തീനികളെ കൊല്ലാക്കൊല ചെയ്യുകയാണ് യഥാർത്ഥത്തിൽ നെതന്യാഹു. ഇസ്രയേലിനെതിരെ ഗസയ്ക്ക് വേണ്ടി പോരാടുന്ന യമനിലെ സായുധ സേനകളെ ഭയന്ന നെതന്യാഹു വലിയ രീതിയിലുള്ള ആക്രമണങ്ങളാണ് യമനിൽ നടത്തുന്നത്. അത് കണ്ടു ഭയന്ന് ഹൂതികൾ പിൻവലിയുമെന്ന് കരുതിയ നെതന്യാഹുവിന് തെറ്റിയിരിക്കുകയാണ്. തുറമുഖ നഗരമായ ഹൊദൈദയിൽ ഇസ്രയേൽ ആക്രമണം ആരംഭിച്ച് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ യമൻ സൈന്യം തിരിച്ചടിച്ചിരിക്കുകയാണ്. യമൻ സൈന്യം രണ്ട് ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് തെല്ലവീവിലെ ബെൻഗുരിയോൺ വിമാനത്താവളത്തെ ലക്ഷ്യമിട്ടതായി യമൻ സായുധ സേനയുടെ വക്താവ് ബ്രിഗേഡിയർ ജനറൽ യഹ്യ സാരി പ്രഖ്യാപിച്ചു. മിസൈലുകളിലൊന്ന് ഹൈപ്പർസോണിക് പലസ്തീൻ ടു മിസൈലാണെന്നും മറ്റൊന്ന് സുൽഫിക്കർ മിസൈലാണെന്നും അദ്ദേഹം പറഞ്ഞതായാണ് ടെഹ്റാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. യഹ്യ സാരിയുടെ അഭിപ്രായത്തിൽ മിസൈലുകളിൽ ഒന്ന് നേരിട്ട് വിമാനത്താവളത്തിൽ പതിച്ചു. മാത്രവുമല്ല, ആക്രമണത്തിൽ ദശലക്ഷക്കണക്കിന് ഇസ്രയേലികൾ അഭയകേന്ദ്രങ്ങളിലേക്ക് ഓടിയൊളിക്കാൻ നിർബന്ധിതരായി എന്നും അദ്ദേഹം ഊന്നി പറഞ്ഞു. നേരത്തെ അധിനിവേശ അൽ ഖുദ്സ്, ടെൽ അവീവ്, വെസ്റ്റ് ബാങ്കിലെ അനധികൃത വാസസ്ഥലങ്ങൾ എന്നിവയുൾപ്പെടെ അധിനിവേശ പ്രദേശങ്ങളിലുടനീളമുള്ള ഡസൻ കണക്കിന് വാസസ്ഥലങ്ങളിൽ വ്യോമാക്രമണങ്ങളിൽ സൈറണുകൾ കേട്ടതായും റിപ്പോർട്ടുകളുണ്ട്. മുന്നറിയിപ്പുകൾ ആയിരക്കണക്കിന് ഇസ്രയേലികളെ ബോംബ് ഷെൽട്ടറുകളിലേക്ക് തള്ളിവിടുകയും ഇസ്രയേലിലെ ബെൻഗുരിയൻ വിമാനത്താവളത്തിലെ വ്യോമ ഗതാഗതം നിർത്തിവയ്ക്കുകയും ചെയ്തു. യമനിൽ നിന്ന് വിക്ഷേപിച്ച മിസൈലുകളിലൊന്ന് അസാധാരണമാണെന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. ഇസ്രയേലി വ്യോമ അതിർത്തിയിൽ പ്രവേശിച്ചയുടനെ മിസൈൽ നിരവധി ചെറിയ വാർ ഹെഡുകളായി വേർപിരിഞ്ഞ് അതിന്റെ ഘടകങ്ങൾ തടയുന്നതിന് ധാരാളം വ്യോമ പ്രതിരോധ മിസൈലുകൾ വിക്ഷേപിക്കേണ്ടി വന്നു എന്നാണ് പറയുന്നത്. ഒരു മിസൈലിനെ നേരിടാൻ ശ്രമിക്കുന്ന ഒരു U S THAAD system interceptor അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ അൽ ഖലീലിൽ വീണു. മിസൈലുകളിൽ ഒന്ന് തടയാൻ കുറഞ്ഞത് അര ഡസൻ ഇന്റർസെപ്റ്ററുകൾ വിക്ഷേപിക്കേണ്ടതായുണ്ടെന്നാണ് ഇസ്രയേൽ മാധ്യമങ്ങൾ തന്നെ സ്ഥിരീകരിച്ചത്. ഇസ്രയേലി ആക്രമണത്തോടുള്ള യമന്റെ പ്രതികരണം വ്യത്യസ്ത ദിശകളിൽ നിന്ന് വരുമെന്ന് യമന്റെ Supreme Political Council President Mahdi al Mashat പ്രസ്താവിച്ചു. തെല്ലവീവിലെ യമൻ സായുധ സേനയുടെ നിയമാനുസൃത സൈനിക ലക്ഷ്യങ്ങൾക്ക് സമീപമുള്ള വിദേശ എംബസികൾക്കും അൽ മഷാദ് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഗസയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചും പിന്തുണച്ചും യമനിലെ തുടർച്ചയായ പ്രവർത്തനങ്ങളുടെ ഭാഗമാണ് ഈ നീക്കമെന്നും പലസ്തീൻ ജനതയ്ക്കെതിരായ വംശഹത്യ തുടരുന്നിടത്തോളം കാലം ഇസ്രയേൽ പ്രദേശത്തിനുള്ളിൽ ആക്രമണങ്ങൾ തുടരുമെന്നും യമൻ പറയുന്നുണ്ട്. ഇതോടെ യമൻ സായുധ സേനയുടെ തിരിച്ചുവരവിൽ ഭയന്നിരിക്കുകയാണ് നെതന്യാഹു.